വിദ്യാർത്ഥിനികൾക്ക് പച്ചക്കറി തൈകളും വളവും സൗജന്യമായി വിതരണം ചെയ്തു. ഓണത്തിന് മാവേലിക്ക് ഒരു കൂട പച്ചക്കറി പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരുന്നു വിതരണം. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി, ഡെയിലി ബ്ലൂം പുല്ലിച്ചിറ, സൺ അഗ്രോ ഷോപ്പ് കൊട്ടിയം എന്നിവ സംയുക്തമായാണ് തൈകളും വളവും വിതരണം ചെയ്തത്. കൊട്ടിയം എൻഎസ്എം ഗേൾസ് ഹൈസ്കൂളിലെ എക്കോ ക്ലബിനാണ് ഇവ നൽകിയത്. സ്കൂളിൽ ആരംഭിക്കുന്ന ബയോഡൈവേഴ്സിറ്റി പാർക്കിലേക്ക് ഔഷധ സസ്യങ്ങളും നൽകി.
കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് അരുൺ സ്റ്റീഫന്റെ അധ്യക്ഷതയിലാണ് ഓണത്തിന് മാവേലിക്ക് ഒരു കൂട പച്ചക്കറി എന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്. പ്രഥമാധ്യാപിക ജൂഡിത്ത് ലത സ്വാഗതം പറഞ്ഞു. സ്കൂളിൽ ആരംഭിച്ച എക്കോ ക്ലബിന്റെ ഉദ്ഘാടനം സമിതി സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസർ നിർവഹിച്ചു.
പ്ലാസ്റ്റിക് കിറ്റിൽ തന്നാൽ നിങ്ങൾ മേടിച്ചോണ്ട് വരുമോ? മേടിച്ചോണ്ട് വരുമോ? മേടിച്ചോണ്ട് വരുമോ? ഇല്ല, ഇല്ല, അല്ലെങ്കിൽ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമുക്ക് വേണ്ടി പഴം മേടിക്കണം. അപ്പൊ എന്ത് വേണം? എന്ത് കൊണ്ടുപോകണം? തുണി സഞ്ചികളോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളോ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും. പിന്നെ ഇന്നും ഞാൻ ഇതിന് മുന്നിൽ
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്ഷ്യവസ്തുക്കൾ കേടാകാതെ ഇരിക്കുന്നതിനും ദീർഘനാൾ ഇരിക്കുന്നതിനുമായി മാരകമായ വിഷങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും അത്തരത്തിലുള്ള പച്ചക്കറികൾ നമ്മുടെ ശരീരത്തിന് തന്നെ ദോഷം ചെയ്യുമെന്നും അയത്തിൽ അൻസർ പറഞ്ഞു. ഈ അവസരത്തിൽ നമുക്കാവശ്യമായ പച്ചക്കറി തൈകൾ നമ്മുടെ പറമ്പിൽ തന്നെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ആരോഗ്യപൂർണമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലാസ്റ്റിക് പൂർണ്ണമായും ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഓരോ വിദ്യാർത്ഥികളും തയ്യാറാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അയത്തിൽ അൻസർ വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തി. പച്ചക്കറി തൈ, വളം എന്നിവ എക്കോ ക്ലബിന്റെ അംഗങ്ങളായ വിദ്യാർത്ഥികൾക്ക് നൽകി. സമിതി സംസ്ഥാന ട്രഷറർ ജോൺ വർഗീസ് പുത്തൻപുര വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ, കൈയടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണം അറിയുമോ? നമ്മുടെ എനർജി അങ്ങോട്ട് കൂടെയാണ്, നമ്മുടെ സർക്കുലേഷൻ കൂടെയാണ്. ഒരുപാട് പേര് കൈയടിക്കാൻ മടിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ, കൈയടിക്കാൻ എന്തോ മോശമാണെന്നാണ്. അത് അറിയാത്തത് കൊണ്ടാണ്. അതിന്റെ ഗുണം അറിയണമെന്നുള്ളത്. കൈയടിക്കുന്നത് ഗുണമാണ്, ചിരിക്കുന്നത് ഗുണമാണ്. രാവിലെ നമ്മൾ എണീച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കോമഡി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കണ്ണാടി മുമ്പിൽ നിന്ന് എന്തെങ്കിലും വികൃതി കാണിച്ചുകൊണ്ട് ചിരിക്കണം. അങ്ങനെ ചിരിക്കുന്ന എത്ര പേരുണ്ട്?
സമിതി എക്സിക്യൂട്ടീവ് അംഗം ആർ തോമസ്, എക്കോ ക്ലബിന്റെ നേതൃത്വം നൽകുന്ന അധ്യാപിക ജീനി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപിക ലീന നന്ദി പറഞ്ഞു. News bureau, Kottiyam.